ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Vadakkanchery Mariamman കോവിൽ അമ്മൻകുട മഹോത്സവത്തിന്റെ ആദ്യ ദിനമായ ബുധനാഴ്ച വിശേഷാൽ പൂജകളും കലാപരിപാടികളും അന്നദാനവും നടന്നു.
ജനുവരി 22 ബുധനാഴ്ച രാവിലെ 4:30-ന് നിർമാല്യ ദർശനം, മലർ നിവേദ്യം, അഭിഷേകങ്ങൾ, ഗണപതി ഹോമം, ഉഷപൂജ, നവഗ്രഹ പൂജ, ഉച്ചപൂജ എന്നിവ നടന്നു. 11:30 മുതൽ അന്നദാനവും നടന്നു. വൈകിട്ട് 6:30-ന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും തുടർന്ന് wadakkanchery ശ്രീരഞ്ജിനി കലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. ശേഷം വൈകിട്ട് 7-ന് wadakkanchery റെയിൽവേ ഗേറ്റ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും കരകാട്ടവും ഉടുക്കുപാട്ടോടു കൂടിയ എഴുന്നള്ളിപ്പും മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിലെത്തും. VCV news, Vadakkanchery.